ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് നമുക്ക് മൾട്ടി ഗ്രെയിൻസും അരിപ്പൊടിയും കൊണ്ട് എങ്ങനെ ഇടിയപ്പം ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിന് ഒരു കപ്പ് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, വറുത്തതാണ്. ഇത് ഒരു കപ്പ് മൾട്ടി ഗ്രെയിൻ പൗഡറാണ്, ഇതും വറുത്തെടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിക്കണം. തിളപ്പിച്ച് 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് ഇതിന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കണം. അരിപ്പൊടിയും മൾട്ടി ഗ്രെയിൻ പൗഡറും കൂടെ ചൂടുവെള്ളത്തിൽ 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കുഴച്ചെടുത്തതാണ്. ഇതിൽ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കാം. ഇതിവിടെ ഇരിക്കട്ടെ, 10 മിനിറ്റ് ഇരിക്കട്ടെ. നമുക്ക് ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് Mor kuzhambu ഉണ്ടാക്കാം. എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ നമുക്കിന്ന് Mor kuzhambu ഉണ്ടാക്കാം. 2 കപ്പ് മോറാണ് എടുക്കേണ്ടത്. അധികം പുളിക്കാത്ത മോറാണ് എടുക്കേണ്ടത്. 2 പച്ചമുളക് വേണം, ഒരു കഷ്ണം ഇഞ്ചി, 1/4 ടീസ്പൂൺ ജീരകം, ഒരു 1/4 ടീസ്പൂൺ കടുക് കൂടെ എടുക്കണം കേട്ടോ. പിന്നെ അര മുറി തേങ്ങ കൂടെ നമ്മൾ തിരുവി എടുത്തോളണം. ഇതെല്ലാം കൂടെ നമുക്ക് അരയ്ക്കണം. ഏത് പച്ചമുളകും ഇഞ്ചിയും ജീരകവും കടുകും തേങ്ങയും കൂടെ അരച്ച് നമുക്ക് എടുത്ത് മാറ്റാം. എന്നിട്ട് കടുക് വറുക്കാൻ വേണ്ടിയിട്ട് 2 വറ്റൽമുളകും സകലം കരിവേപ്പിലയും കൂടെ നമുക്ക് എടുക്കാം. ഇനി ഇത് എങ്ങനെയാണ് Mor kuzhambu ഉണ്ടാക്കേണ്ടത് നോക്കാം. തേങ്ങയും ജീരകവും കടുകും പച്ചമുളകും ഇഞ്ചിയും ചേർത്ത് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് Mor kuzhambu ഉണ്ടാക്കാം. തേങ്ങയും ജീരകവും ഇഞ്ചിയും 1/4 ടീസ്പൂൺ കടുകും പച്ചമുളകും ചേർത്ത് അരച്ച് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂടെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പെടുക്കണം. കടുക് വറുക്കാൻ വേണ്ടിയിട്ട് കടുക് എടുക്കുക. 2 സ്പൂൺ വെളിച്ചെണ്ണ കൂടെ എടുക്കണം. പാനിൽ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കടുക് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടി നമുക്കിനി കരിവേപ്പിലയും വറ്റൽമുളകും കൂടെ ഇടാം. ഫ്ലെയിം അങ്ങ് കുറയ്ക്കാം. കുറച്ചിട്ട് ഇതങ്ങ് നന്നായിട്ട് സോട്ട് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയും കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിക്കാം. എന്നിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കണം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പ് കൂടെ നമുക്ക് ചേർക്കാം. ഇത് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഈ പച്ചമണം പോകണം. പച്ചമണം പോകുന്നത് വരെ ഇത് നന്നായിട്ട് നമ്മൾ തിളപ്പിക്കണം. അത് കഴിയുമ്പോൾ നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യണം. ഓഫ് ചെയ്തിട്ട് ഇത് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്ക് മോര് ഒഴിച്ച് പിന്നെ ചെറുതായിട്ടങ്ങ് ചൂടാക്കണം. തിളയ്ക്കാൻ പാടില്ല, ചെറുതായിട്ട് ചൂടാക്കണം.
മസാല മണമൊക്കെ പോയി. ഇനി നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്തിട്ട് നമുക്ക് മോര് ചേർക്കാം. അല്ലെങ്കിൽ മോര് പിരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. മോര് ചേർത്ത് ഇത് ചെറുതായിട്ട് ഒന്ന് ചൂടാക്കണം കേട്ടോ. ചൂടാക്കിയിട്ട് സ്റ്റവ് ഓഫ് ചെയ്ത് നമുക്ക് വിളമ്പാം. മോർ കുഴമ്പ് റെഡിയായി. ഇതാ ഇടിയപ്പം പിഴിഞ്ഞ് ഇതുകൂടെ നമുക്ക് അടപ്പ് വെച്ച് അടച്ച് വേവിക്കാം. Multigrain Idiyappam നമുക്ക് കഴിക്കാം. Multigrain Idiyappam, അതിൻ്റെ കൂടെ മോർക്കുഴമ്പ്, ഇത് ചട്നിയാണ്, പപ്പായ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒത്തിരി നന്ദി. Thanks for watching. Bye, see you.